ഈ കുട്ടികൾക്ക് അങ്ങനെയാണെങ്കിൽ ഇവിടെ നേരെ പോയി പരാതിപ്പെട്ടാൽ പോരെ, ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി കിഡ്നാപ്പ് ചെയ്ത് അവിടെ വെച്ച് പൈസ അടിച്ചു. അത് കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞാൽ പരാതി കൊടുത്തിരിക്കുന്നത്? അതുകൊണ്ട് ഇവർ പറഞ്ഞത് മുഴുവൻ ഇവരെ തിരിഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവരുടെ ജീവിതം പരിതാപകരമായിരിക്കും.
ദിയാകൃഷ്ണയുടെ O by ozy എന്ന ആഭരണ കടയിൽ നിന്നും മൂവർ സംഘം അറുപത്തിയൊൻപത് ലക്ഷം രൂപയോളം തട്ടിയെടുത്ത കേസിൽ ഇന്ന് രാവിലെ മുതൽ അന്വേഷണം ശരിയായ രീതിയിലാണ് നീങ്ങുന്നത്. ഇന്നലെ വൈകിട്ട് തന്നെ അന്വേഷണം മൂവർ സംഘത്തിന് എതിരെ തിരിയുകയാണെന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. കള്ളപ്രചരണം നടത്തിയ മൂവർ സംഘത്തിന്റെ ഓരോ വാദങ്ങളും അടപടലം പൊളിയുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നതോടെ പോലീസുകാർ ആദ്യം പാഞ്ഞെത്തിയത് വലിയതുറയിലെ ആ പെൺകുട്ടികളുടെ വീട്ടിലേക്കാണ്. എന്നാൽ വക്കീലിന്റെ നിർദ്ദേശമനുസരിച്ച് അപ്പോഴേക്കും മൂവർ സംഘം അവരുടെ വീടുകളിൽ നിന്നും രായ്ക്കുരാമാനം മുങ്ങിയിരുന്നു. ഇപ്പോൾ അവർ എവിടെയാണെന്ന് ആർക്കുമറിയില്ല. സത്യം ഓരോന്നായി പുറത്തുവരികയാണെന്ന് വ്യക്തമായതോടെ മൂവരും മുങ്ങുകയായിരുന്നു. ഒളിവിൽ പോയി എന്നാണ് വിവരം. ഇന്ന് കൃഷ്ണകുമാറും മകൾ ദിയയും നടത്തിയ വെളിപ്പെടുത്തലിലാണ് മൂവർ സംഘം മുങ്ങിയെന്ന വിവരം കൃഷ്ണകുമാർ മാധ്യമങ്ങളെ അറിയിച്ചത്. അതേസമയം ഇനി അവരുടെ ജീവിതം വളരെയധികം ദുസ്സഹവും പരിതാപകരവുമായിരിക്കുമെന്നാണ് കൃഷ്ണകുമാർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. സത്യമാണ് ഞാനും എൻ്റെ കുടുംബവും പറഞ്ഞത്. അത് സാധൂകരിക്കുന്ന വ്യക്തമായ തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. ബലാത്സംഗ ആരോപണം വരെ എനിക്കെതിരെ അവർ ഉയർത്തി. പക്ഷേ എല്ലാം പൊളിഞ്ഞടുങ്ങിയെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ദിയാകൃഷ്ണയുടെ കവടിയാറിലുള്ള O by ozy എന്ന ആഭരണങ്ങളും സാരിയും വിൽക്കുന്ന ഓൺലൈൻ ഓഫ്ലൈൻ പ്ലാറ്റ്ഫോമിലെ സ്ഥാപനത്തിലാണ് ഇത്തരത്തിൽ മൂന്ന് ജീവനക്കാരികൾ ചേർന്ന് തട്ടിപ്പ് നടത്തിയത്. വലിയതുറയിൽ താമസിക്കുന്ന വിനിത ജൂലിയാസ്, ദിവ്യ ഫ്രാങ്ക്ലിൻ, രാധാകുമാരി എന്നിവരാണ് എന്നിവർക്കെതിരെയാണ് ദിയ പോലീസിൽ പരാതി നൽകിയത്. ആദ്യം ഓൺലൈനായി നടന്നിരുന്ന ഈ ബിസിനസ് അടുത്തിടെയാണ് തിരുവനന്തപുരം നഗരത്തിൽ ഷോറൂമിലേക്ക് ദിയ മാറ്റിയത്. നിലവിൽ ഓൺലൈനായും ഷോറൂം വഴിയും വിൽപ്പന നടക്കുന്നുണ്ട്. ഇതിന്റെ ഷോറൂമിലാണ് ഈ വലിയ തട്ടിപ്പ് നടന്നത്. എന്നാൽ ഇവിടെ എത്തുന്ന കസ്റ്റമേഴ്സിൽ നിന്നും സ്വന്തം അക്കൗണ്ടിലേക്ക് പണം വാങ്ങിയായിരുന്നു മൂവർ സംഘം തട്ടിപ്പ് നടത്തിയത്. കിട്ടുന്ന പണം ഇവർ മൂവരും ചേർന്ന് ഷെയർ ചെയ്തെടുക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ വലിയ പേയ്മെന്റുകളടക്കം ഇവർ സ്വന്തം പോക്കറ്റിലേക്കാണ് വാങ്ങിയത്. ദിയ തട്ടിപ്പ് തിരിച്ചറിഞ്ഞതേയില്ല. ഗർഭിണിയായതിനു ശേഷം പലവിധ ആരോഗ്യ പ്രശ്നങ്ങളാൽ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഷോറൂമിലേക്ക് വരാൻ പോലും ദിയയ്ക്ക് സാധി സാധിച്ചിരുന്നില്ല. ദിയയുടെ ഈ അനാരോഗ്യം കണക്കിലെടുത്തായിരുന്നു മൂവർ സംഘത്തിന്റെ തട്ടിപ്പ് നടന്നത്. കടയിലും ഓൺലൈനിലും കടയുടെ യഥാർത്ഥ പേയ്മെന്റ് സ്കാനറിന് പകരം ആരോപിതരായ ജീവനക്കാരികൾ തങ്ങളുടെ സ്വന്തം നമ്പറുകൾ നൽകിയും സ്വന്തം ഫോണിലെ സ്കാനറുകൾ നൽകിയും കസ്റ്റമേഴ്സിൽ നിന്നും പണം വാങ്ങുകയായിരുന്നു. മാത്രമല്ല, ദിയ എടുത്തുവച്ച സ്റ്റോക്കുകൾ അവർ മറിച്ചുവിറ്റും അതിന്റെ പേരിലും കാശുണ്ടാക്കിയായിരുന്നു തട്ടിപ്പ് നടത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.